ഹായ്, ഞാൻ Doctor Lakshmi, consultant family physician, Keyhole Clinic, Edappally. തലവേദന വരാത്തവരായി വളരെ ചുരുക്കം പേരെ കാണുള്ളൂ. എല്ലാ തലവേദനയും നമ്മൾ പേടിക്കേണ്ടതായതുണ്ടോ? എന്തൊക്കെയാണ് തലവേദനയുടെ പൊതുവായ കാരണങ്ങൾ? നമുക്കിന്ന് നോക്കാം. ഡെങ്കു പോലത്തെ ഇൻഫെക്ഷൻസിൽ സിവിയർ തലവേദന വരാം. അതേപോലെ തന്നെ പീരീഡ്സിന് സമയത്ത് തലവേദന വരാം. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളപ്പോൾ തലവേദന വരാം. പിന്നെ ചില ഡ്രഗ്സിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും തലവേദന വരാവുന്നതാണ്. പൊതുവേ നമ്മൾ തലവേദനയുടെ causes primary headache, secondary headache ആയിട്ട് തരംതിരിക്കാം. പ്രൈമറി ഹെഡേക്ക് എന്ന് പറഞ്ഞ ഒരു അണ്ടർലൈങ് മെഡിക്കൽ കണ്ടീഷൻ അല്ലാണ്ട് വരുന്ന തലവേദനയാണ് നമ്മൾ പ്രൈമറി ഹെഡേക്ക് എന്നുള്ള ക്ലാസിഫിക്കേഷനകത്ത് പറയുന്നത്. ഇത് മോസ്റ്റ് കോമൺ ആയിട്ട് പറയുന്നത് ടെൻഷൻ ടൈപ്പ് ഹെഡേക്കാണ്. അതായത് നമ്മുടെ ലൈഫിൽ ഈ സമ്മർദ്ദം കൂടുകയും ടെൻഷൻ അങ്ങനെ കൂടുമ്പോൾ വരുന്ന ഒരു ബാൻഡ് ലൈക്ക് ഹെഡേക്കിനെയാണ് നമ്മൾ ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ക്ലസ്റ്റർ ഹെഡേക്ക് ഉണ്ട്. അത് യൂഷ്വലി ഒരു കണ്ണിൻ്റെ ചുറ്റും വേദന, കണ്ണിൻ്റെ പിന്നിലെ വേദന, അതിനോടൊപ്പം വരുന്ന നേസൽ സിംറ്റംസിനാണ് ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത്. മൈഗ്രെയിൻ ഹെഡേക്കിന് വരുമ്പോൾ യൂഷ്വലി ഒരു ഫോട്ടോഫോബിയ, അതായത് അവർക്ക് ലൈറ്റ് ഭയങ്കര സെൻസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഹൈ നോയ്സ്, ലൗഡ് നോയ്സസ് സെൻസിറ്റീവായിട്ട് തോന്നുക, അതിനൊപ്പം തന്നെ നോസിയ, വോമിറ്റിംഗ് വരും. ഇതൊക്കെയാണ് പൊതുവെ മൈഗ്രെയിൻ. അത് ത്രോബിങ് ഹെഡേക്കുമായിരിക്കും ഈ മൈഗ്രെയിൻ്റെ അകത്ത് വരുന്നത്. ട്രൈജമിനൽ ന്യൂറാൾജിയ വരാം, കോഫ് ഹെഡേക്ക് ഉണ്ട്, ഭയങ്കര അമിതമായ ചുമയോട് അനുബന്ധിച്ച് വരുന്ന ഹെഡേക്ക് ഉണ്ട്, സെക്ഷൽ ഇൻ്റർകോഴ്സിന് സമയത്തുള്ള തലവേദനയുണ്ട്, ഹിപ്നിക് ഹെഡേക്ക് ഉണ്ട്. അങ്ങനെ ഹെഡേക്കിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഇനി നമ്മൾ പറയുന്നത് സെക്കൻഡറി ഹെഡേക്കാണ്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെഡും ആൻഡ് നെക്ക് ഏരിയയിലുള്ള എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ മൂലം ഉണ്ടാകുന്നതിനാണ് നമ്മൾ സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറയുന്നത്. ഇത് കോമൺ ആയിട്ട് നമ്മൾ സൈനസൈറ്റിസ്, അതായത് സൈനസ് പാസേജസിലെ കഞ്ചഷൻ കൊണ്ടുണ്ടാകുന്ന സൈനസൈറ്റിസ് ഉണ്ടാകുന്ന ഹെഡേക്ക്, അതേപോലെ തന്നെ നമ്മൾ സ്ട്രോക്ക്, ഇപ്പം നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴലിലെ ഹെമറേജ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് കൊണ്ടുണ്ടാകുന്ന സ്ട്രോക്കിൻ്റെ ഹെഡേക്ക് ഉണ്ട്. അതുപോലെ തലച്ചോറിൽ ഒരു ട്യൂമറിൻ്റെ വളർച്ച കൊണ്ടുണ്ട്, ബ്രെയിൻ ട്യൂമർ കൊണ്ട് ഹെഡേക്ക് ഉണ്ടാവാം. പിന്നെ അവിടുത്തെ ബ്ലഡ് വെസൽസിലെ അബ്നോർമാലിറ്റീസ്, അന്യൂറിസം, അതുകൊണ്ടും നമുക്കിത് വരാം. ടെമ്പറൽ ആർട്ടറൈറ്റിസ്, അവിടുത്തെ ബ്ലഡ് വെസൽസിൻ്റെ ഇൻഫ്ലമേഷൻസ് കൊണ്ടുണ്ടാകുന്ന ഹെഡേക്കും ഉണ്ട്. പിന്നെ അതുപോലെ ഐസൈറ്റ് ഇഷ്യൂസ്, നമ്മൾ ഗ്ലോക്കോമ പോലത്തെ ചേഞ്ചസ് ഉണ്ടെങ്കിലും തലവേദന വരാവുന്നതാണ്. തലവേദനയോടൊപ്പം തന്നെ നമ്മൾ ചില സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അലേർട്ടായിട്ടിരിക്കേണ്ടത്. അതായത് ഇപ്പം തലവേദനയോടൊപ്പം പനി വന്നു കഴിഞ്ഞാൽ അത് മെനിഞ്ചൈറ്റിസ് ആവാം, പല ഇൻഫെക്ഷൻ കാരണമാകാം. അതുപോലെ ന്യൂറോളജിക്കൽ സിംറ്റംസ്, പേഷ്യൻ്റ് തന്നെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ബിഹേവ് ചെയ്യുക, അവർക്ക് ഓർമ്മക്കുറവ് തോന്നുക, അല്ലെങ്കിൽ അവർക്ക് ബലക്കുറവ് തോന്നുക, അല്ലെങ്കിൽ അപസ്മാരം വരിക, ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ അലേർട്ടായിരിക്കേണ്ടതുണ്ട്. പിന്നെ ആദ്യമായിട്ട് വരുന്ന സിവിയർ ഹെഡേക്ക്, ഒരു 40 വയസ്സിന് ശേഷം വരുന്ന സിവിയർ ഫസ്റ്റ് ഓൺസെറ്റ് ഹെഡേക്ക് നമ്മൾ കെയർഫുൾ ആയിരിക്കണം. സംസാരത്തിലുള്ള മാറ്റങ്ങൾ, അതുപോലെ മാറ്റി മാറ്റി സംസാരിക്കുക, പിന്നെ കാഴ്ചയിലുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവ കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അറ്റ് the earliest ഒരു ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്. നമ്മൾ ചില സിംറ്റംസ് തലവേദനയോടൊപ്പം കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ പനിയുണ്ടെങ്കിൽ അത് മെനിഞ്ചൈറ്റിസ് ആകാം, പല ഇൻഫെക്ഷൻസിൻ്റെയും പ്രോബ്ലമായിട്ട് വരാം. അതുകൊണ്ട് ഡെഫിനറ്റ്ലി അത് അറ്റ് the earliest തന്നെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഒപ്പം നമ്മൾ ന്യൂറോളജിക്കൽ സിംറ്റംസ്, അതായത് അവർക്ക് ഓർമ്മക്കുറവ് തോന്നുക, അവർക്ക് ബലക്കുറവ് തോന്നുക, അമിതമായ ക്ഷീണം തോന്നുക, മാറ്റി മാറ്റി സംസാരിക്കുക, സംസാരത്തിൽ തന്നെ വ്യത്യാസം അനുഭവപ്പെടുക, കാഴ്ചയിൽ മങ്ങൽ തോന്നുക, അല്ലെങ്കിൽ സിവിയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി ഉടൻ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓൺസെറ്റ് സിവിയർ ഹെഡേക്കും ഡെഫിനറ്റ്ലി ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഹെഡേക്കിന് ഇത്രയും അധികം കാരണങ്ങളും ഇത്രയും ഇലാബറേറ്റ് ആയിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് നിരന്തരമായിട്ടൊരു ഹെഡേക്ക് നിങ്ങളുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിനെ ബാധിക്കുന്നതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളൊരു ഡോക്ടറിനെ സമീപിച്ച് ആവശ്യാനുസരണമുള്ള ടെസ്റ്റുകൾ ചെയ്ത് ഡയഗ്നോസ് ചെയ്യുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുമാണ്.